പെൻഷൻകാരുടെയും ജീവനക്കാരുടെയും ആനുകൂല്യങ്ങൾ സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും ജനങ്ങളെ ദ്രോഹിക്കുന്ന സമീപനമാണ് പിണറായി സർക്കാരിന്റേതെന്നും മുൻ കെപിസിസി പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. കെഎസ്എസ്പിഎ കുറ്റ്യാടി നിയോജക മണ്ഡലം വാർഷിക സമ്മേളനം വില്യാപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പെൻഷൻകാരുടെയും ജീവനക്കാരുടെയും ആനുകൂല്യങ്ങൾ സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും ജീവനക്കാരെയും പെൻഷൻകാരെയും ചേർത്ത് പിടിച്ചത് യുഡിഎഫ് സർക്കാരായിരുന്നുവെന്നും ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന 10-ാം ധനകാര്യ കമ്മീഷൻ എടുത്തു പറയേണ്ടതാണെന്നും മുൻ കെപിസിസി പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. മെഡിസെപ് പദ്ധതി വഞ്ചനാ പദ്ധതിയായിട്ടാണ് കാണാൻ സാധിക്കുന്നതെന്നും എല്ലാ മേഖലകളിലും ജനങ്ങളെ ദ്രോഹിക്കുന്ന സമീപനമാണ് പിണറായി സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കുറ്റ്യാടി നിയോജകമണ്ഡലം വാർഷിക സമ്മേളനം വില്യാപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പഴയ നമ്മുടെ ഐപിഎസ് ഓഫീസറും ഡിജിപി ശ്രീലേഖ, അവർ അധികാരം വിട്ടൊഴിഞ്ഞ ശേഷം, റിട്ടയറിന് ശേഷം അവർ ആർഎസ്എസിന്റെ കഴിഞ്ഞ നമുക്കെല്ലാം തന്നെ അറിയുന്ന മഹാനവമി ദിവസത്തിലുള്ള റൂട്ട് മാർച്ചിൽ പങ്കെടുത്തുകൊണ്ട് അവർ സംസാരിക്കുന്നു. വികാരഭരിതയായിട്ട് ഹിന്ദു രാഷ്ട്രം ഇതാ വരാൻ പോകുന്നു എന്ന രൂപത്തിൽ അവർ സംസാരിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായിരിക്കുന്നു. മുൻ ഡിജിപി സെൻകുമാർ, അദ്ദേഹം റിട്ടയർ ചെയ്ത ഉടനെ തന്നെ അദ്ദേഹം ഇതുപോലെ തന്നെ ഹിന്ദു രാഷ്ട്രത്തിന് അനുകൂലമായി സംസാരിച്ചുകൊണ്ട് ആർഎസ്എസിലേക്ക് പോയിരിക്കുന്നു എന്നതാണ് അവസ്ഥ. ഐഎഎസുകാർ തമ്മിൽ അടിക്കുന്നു. നിങ്ങൾക്കെല്ലാം അറിയാം, മല്ലു ഹിന്ദു ഗ്രൂപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രൂപ്പ് ഉണ്ടാക്കിക്കൊണ്ടാണ് ഒരു സീനിയർ ഐഎഎസുകാരൻ പോകുന്നത്. അതുപോലെ മറ്റൊരു ഐഎഎസുകാരൻ, പ്രശാന്ത് എന്ന് പറഞ്ഞ ഐഎഎസുകാരൻ, അദ്ദേഹം ഇവിടുത്തെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുമായിട്ട് അദ്ദേഹം പോരിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു പറയുമ്പോൾ സിവിൽ സർവീസിലും അങ്ങനെ കുഴപ്പം ആരംഭിച്ചിരിക്കുന്നു എന്നാണ് പരമാർത്ഥം. അഹങ്കാരം, ദാർഢ്യം, അതല്ലേ സിപിഎം നേതാക്കന്മാരുടെ മുഖമുദ്ര? വനിതാ നേതാക്കന്മാർ പോലും സിപിഎമ്മിൽ എത്രമാത്രം അഹങ്കാരികളായിരിക്കുന്ന തെളിവാണ് പി പി ദിവ്യ എന്ന് പറഞ്ഞ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയുടെ പെരുമാറ്റ ദൂഷ്യത്തിന്റെ ഫലമായിട്ട് ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. അത് നമുക്കെല്ലാം തന്നെ അറിയാവുന്ന കാര്യമാണ്. ഇതാണ് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന മേയറുടെ പെരുമാറ്റം എന്ന് വരുമ്പോൾ ഈ പാർട്ടി എത്രത്തോളം അധഃപതിച്ചു. ഈ കാര്യങ്ങളൊക്കെ തന്നെ നന്നായിട്ട്, ആരെക്കാളും നന്നായിട്ട് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന പെൻഷൻകാരായിട്ട് നിങ്ങളാണ് വിലയിരുത്തുന്നത് മാത്രമാണ് എനിക്ക് പറയേണ്ടത്.
കുഞ്ഞിക്കേളു മാസ്റ്റർ നഗറിൽ നടന്ന സമ്മേളനത്തിൽ സി പി ബിജുപ്രസാദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ സി ഗോപാലൻ മുഖ്യപ്രഭാഷണം നടത്തി. ഡിസിസി സെക്രട്ടറിമാരായ കാവിൽ രാധാകൃഷ്ണൻ, advocate Pramod Kakkattil, block member M K Rafeeq, KSSPA ജില്ലാ secretary B K Sathyanathan master, C M Satheesan, V P Kumaran master, K P Mohandas തുടങ്ങിയവർ സംസാരിച്ചു. വി വി വിനോദൻ സ്വാഗതവും പറഞ്ഞു. തുടർന്ന് നടന്ന സുഹൃദ് വനിതാ സമ്മേളനം മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി പി സി ഷീബ ഉദ്ഘാടനം ചെയ്തു. ഷീല പത്മനാഭൻ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ എം വാസന്തി മുഖ്യപ്രഭാഷണം നടത്തി. സമ്മേളനത്തിൽ അടുത്ത വർഷത്തേക്കുള്ള തിരഞ്ഞെടുപ്പും നടന്നു. എൻ ശങ്കരൻ മാസ്റ്റർ നന്ദി അറിയിച്ച് സംസാരിച്ചു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.